നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ സാധിക്കാത്ത ബ്ലോക്കേജ് എന്താണെന്നാണ്, അവർക്ക് സംഭവിക്കുന്ന ബ്ലോക്കേജ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെയും എനർജി കയറി വരുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. പിന്നെ എൻ്റെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ റീഡിങ്സ് കാണുന്ന സമയത്ത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത്, ഏത് വ്യക്തിയാണോ ആ വ്യക്തിയുടെ മുഖവും പേരും മനസ്സിൽ കൊണ്ടുവന്ന് തീർച്ചയായിട്ടും പോസിറ്റീവായി തന്നെ റീഡിങ്സ് കാണുക. നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സിലൂടെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഫസ്റ്റ് റീഡിങ്സിലേക്ക് കടക്കാം. റീഡിങ്സിൽ നമുക്ക് കാണുന്ന വളരെ നല്ല സന്തോഷത്തോടു കൂടി ഏറ്റവും പോസിറ്റീവായ രീതിയിൽ കടന്നുപോയ ഒരു സിറ്റുവേഷനെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു കാലം, വളരെയധികം സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ഒത്തൊരുമയും സന്തോഷവും ഒരു സമൃദ്ധിയുടെ ഒരു കാലമായിരുന്നു നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ, നിങ്ങൾ എത്രത്തോളം ദൈവത്തോട് പ്രാർത്ഥിച്ചോ അത്രത്തോളം ദൈവം അത് കേട്ടതുപോലെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്. കാരണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കണ്ടുമുട്ടുന്നത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയ വ്യക്തികളെ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോ ഒരു മുൻപരിചയമുള്ള വ്യക്തിയായിട്ട് ഫീൽ ചെയ്തു, എന്തോ ഒരു പാസ്റ്റ് കണക്ഷൻ, അല്ലാതെ ഒരു അട്രാക്ഷനൊക്കെ തോന്നിയ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻ, മുന്നും പിന്നും നോക്കിയാൽ ആ വ്യക്തിയുടെ ഒരു സാഹചര്യത്തെക്കുറിച്ച് പോലും അന്വേഷിക്കാതെ ഈ വ്യക്തി എൻ്റെ ഡെസ്റ്റിനിയിൽ പെട്ടതാണ്, എനിക്ക് പ്രിയപ്പെട്ടതാണ്, എൻ്റെ ഒരു ഭാഗമാണ് എന്ന് ചിന്തിച്ച് തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ചതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ ഒരു വ്യക്തിക്ക് എന്തോ ഒരു നഷ്ടമോ പെയിനോ ഒക്കെ സംഭവിച്ചിരുന്ന സമയത്താണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്നതെന്നും അതൊരു യൂണിവേഴ്സലിൻ്റെ ഒരു കൂടിച്ചേർക്കൽ, ഒരു കൂട്ടിച്ചേർക്കലായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ എന്തോ കൊടുക്കൽ വാങ്ങൽ പരമായ ഒരു സാഹചര്യത്തിൽ വെച്ചുമാണ് നിങ്ങളിത് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതെന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രഷ്യസ് ആയിരുന്നു. വളരെ പക്വതയോടുകൂടിയും ഒരു നീണ്ടു വിചാരത്തോടു കൂടിയും ഒക്കെ പെരുമാറുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഒരു ഈഗോയിസ്റ്റിക് എന്നും പറയാം, വിട്ടുവീഴ്ചകളൊന്നും ചെയ്യാതെ തോറ്റു കൊടുക്കില്ലാത്ത ഒരു സക്സസ് ആവണം, വിജയിക്കണം, അതുപോലെ ആ വ്യക്തിയുടെ കയ്യിലായിരിക്കണം എല്ലാ കാര്യങ്ങളും നീങ്ങേണ്ടതെന്നൊക്കെയുള്ളൊരു പവർ മൈൻഡുള്ള വ്യക്തിയെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് ആ വ്യക്തിയുമായി വളരെ അട്രാക്ഷൻ തോന്നുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ ബാഹ്യമായ സൗന്ദര്യവും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ക്യാരക്ടറിനെ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിധം അട്രാക്റ്റ് ചെയ്തു എന്നാണ് കാണുന്നത്. അവരുടെ ആ ഒരു സംസാര രീതികളും പക്വതയും എല്ലാം നിങ്ങളെ ഒരുപാട് അവരിൽ അട്രാക്റ്റ് ചെയ്താണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയത്. പെട്ടെന്ന് മുന്നും പിന്നും നോക്കാതെ തന്നെ കണക്റ്റഡ് ആയതായിട്ടാണ് ഒരു പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സ്വന്തമാക്കണമെന്ന് തന്നെ ആഗ്രഹം തോന്നി. നിങ്ങൾ കണ്ടുമുട്ടിയ ടൈമിൽ തന്നെ ഈ വ്യക്തി എൻ്റെ ഡെസ്റ്റിനി പെട്ടതാണ്, എനിക്കിതിനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ സ്വന്തമാക്കുകയും നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ വളരെ സക്സസ്സുമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏറ്റവും പോസിറ്റീവും മറ്റുള്ളവർക്ക് അസൂയ ഫീൽ ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്ന സക്സസ് ആയിട്ട്. പല പ്രശ്നങ്ങളെയും തരണം ചെയ്തതിൻ്റെ ഇടയിലാണ് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം വന്നതെങ്കിൽ ആ ബന്ധം, ആ ഒരു സമയം നിങ്ങൾ എത്ര നാൾ ഒരുമിച്ചുണ്ടായിരുന്നു അല്ലെങ്കിൽ എത്ര നാൾ നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് നിന്നു, ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടം, സന്തോഷത്തിൻ്റെയും ഇമോഷൻ്റെയൊക്കെ ഒരു വളരെ ഹൈ ലെവലിൽ പോയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഇമോഷൻ തകർന്നു പോയത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചത് ഒന്നെങ്കിൽ നിങ്ങളോട് കൂടി ചേർന്ന് നിന്ന ഏതൊക്കെയോ വ്യക്തികളുടെ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്കിടയിൽ പേരൻസിൻ്റെയും സാമ്പത്തികത്തിൻ്റെയും മറ്റൊരു സ്ത്രീയുടെയും സാന്നിധ്യം വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ഇടയിൽ വന്നു എന്ന് തന്നെയാണ് ഈ ഒരു ബന്ധത്തെ രണ്ടാക്കി തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ നഷ്ടപ്പെടാൻ, നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണ് വരാൻ പറ്റാത്ത വിധം സ്റ്റക്കാക്കി കളഞ്ഞത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് തന്നെയാണ്. നിങ്ങളോടുള്ള ഇമോഷൻ നഷ്ടപ്പെട്ടു, നിങ്ങളോടുണ്ടായിരുന്ന, അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ച സമയത്താണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻ കടന്നു വന്നത്. ഒന്നെങ്കിൽ അത് പേരൻസ് ആവാം, അവർ പറഞ്ഞതും മറ്റു കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലെ നിങ്ങളിൽ നിന്നും പോയതായിട്ടും നിങ്ങൾക്കതൊരു വലിയ നഷ്ടമായിട്ടുമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റൊരു വ്യക്തിയുടെ ബ്ലോക്കേജ്, ആരുടെയൊക്കെയോ ഒരു കടന്നുകയറ്റം, അർഹതയില്ലാത്ത ആരൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഒന്നെങ്കിൽ സഹോദര സ്ഥാനത്തുള്ളവരാവാം, അതല്ലെങ്കിൽ ഒരു തേർഡ് സിറ്റുവേഷൻ ആവാം, വളരെ സ്ട്രെങ്ത് ഉള്ള നിങ്ങളെ ഏത് രീതിയിലും തകർത്ത് കളയാൻ പറ്റുന്ന തരത്തിലെ ഒരു മറ്റൊരു വ്യക്തിയുടെ കടന്നുകയറ്റം, നല്ല ഒരു നേട്ടം, അതായത് എന്തും ചെയ്യാൻ മടിയില്ലാത്ത അല്ലെങ്കിൽ എന്തിനേയും സ്വന്തമാക്കി എടുക്കാൻ കഴിയുന്ന വിധത്തിലെ ഒരു ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയുടെ കടന്നുകയറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലോക്കേജ് സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. സാമ്പത്തികമായ രീതിയിലെ ചില നഷ്ടങ്ങൾ നിങ്ങളുടെ ഒരു കൊടുക്കൽ വാങ്ങലിലോ ബിസിനസ്സിലോ നിങ്ങളുടെ ഏതോ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ, ഒന്നെങ്കിൽ അതൊരു തെറ്റായ മാർഗത്തിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുകയോ മറ്റും ചെയ്ത് നിങ്ങൾക്ക് സാമ്പത്തികമായും വലിയൊരു ലോസ് സംഭവിച്ചതായിട്ടും അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചതായിട്ടും അല്ലെങ്കിൽ തെറ്റായ ഏതെങ്കിലും രീതിയിൽ നിങ്ങളിലേക്ക് സാമ്പത്തികമോ മറ്റോ വന്നതിൻ്റെ പേര് ഒരു മോശം രീതിയിലെ ഒരു സിറ്റുവേഷനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതും നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്ലോക്കേജ്, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇമോഷനും സ്നേഹബന്ധത്തിനും വിശ്വാസത്തിനും ഒരു തകർച്ച സംഭവിച്ചു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു വേദനയുടെയും നഷ്ടത്തിൻ്റെയൊക്കെ ഒരു എൻഡിങ് സിറ്റുവേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. നിങ്ങളിലേക്ക് വരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ വളരെ ശക്തനും ഏത് സാഹചര്യത്തെയും നേരിടാൻ ശക്തിയുള്ളൊരു വ്യക്തിയുമാണെന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ ഓർത്ത് ഇപ്പം വളരെ നിരാശപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ കടന്നുകയറ്റം, തേർഡ് സിറ്റുവേഷനൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത്. അതുപോലെ സാമ്പത്തിക പ്രശ്നവും വളരെ ശക്തമായിട്ട് നിങ്ങൾക്കിടയിലെ ഒരു ബ്ലോക്കേജിന് കാരണമായി നിൽക്കുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെ പിടിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരണമെന്ന്. ആ ഒരു നിങ്ങൾ അവരോട് കാണിച്ച സ്നേഹം, നിങ്ങളിൽ നിന്നും അവർ സെപ്പറേഷൻ ആവുന്ന സമയത്ത് നിങ്ങൾ അവരുടെ മുമ്പിൽ യാചിച്ചതും നിങ്ങൾ അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തതുമെല്ലാം അവരുടെ മനസ്സിൽ അവരതിനെല്ലാം ഹോൾഡ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവർ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻസ് എല്ലാം കാരണം ആ ഒരു സാമ്പത്തിക ലോസും മറ്റു പേരൻസിൻ്റെയും മറ്റുമുള്ള ഒരു കൈകടത്തലുകളും വേറൊരു തേർഡ് സിറ്റുവേഷൻ വളരെ ശക്തമായി ഇവരെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷനും എല്ലാം ഇവർക്ക് വിടിവിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെങ്കിലും അവർ സ്വയം സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പാസ്റ്റിനെയും പ്രസൻറ്റിനെയും അവർക്ക് ഭയമാണ്. എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ അവർ സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത് യൂണിവേഴ്സ്. പക്ഷേ നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ വിജയം അവരെ ശരിക്കും ഭയപ്പെടുത്തുന്നു. നിങ്ങളിലേക്ക് വരാൻ അവർക്ക് ഭയമുണ്ടാകുന്നു. കാരണം നിങ്ങൾക്ക് സംഭവിച്ച ചെറിയ ചെറിയ പ്രോബ്ലംസിൻ്റെ പേരിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളിൽ നിന്നും മാറിപ്പോയ, എടുത്തു ചാടി ആ മാറിപ്പോയതുമെല്ലാം അവർക്കിപ്പം ഭയങ്കര ഭയമാണ്. ഇന്ന് നിങ്ങൾ ഏകദേശം ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു എന്നവർ മനസ്സിലാക്കുകയും അവരുടെ ഉള്ളിൽ ആ ഒരു ചെയ്തു പോയ പാസ്റ്റിൽ അവർ നിങ്ങളോട് കാണിച്ച ആ ഒരു കാര്യത്തിൽ ഭയന്ന് അവരവിടെ തന്നെ നിൽക്കുകയാണ്. അവർക്ക് അതിൽ നിന്ന് കയറി വരാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു ഭയങ്കരമായൊരു നിരാശ അല്ലെങ്കിൽ ഭയം തട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. മറ്റാരുടെയൊക്കെയോ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തതും അവർക്ക് സ്വന്തമായൊരു തീരുമാനം എടുക്കാതെ ഇരുന്നതിൻ്റെ ഫലവുമെല്ലാമായിട്ട് അവർ പെട്ട് നിൽക്കുന്നു എന്നവർക്ക് മനസ്സിലാവുന്ന ഒരു റീയൂണിയൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. വളരെ ശക്തമായിട്ട് അവർ മെഡിറ്റേഷനും പ്രെയറും ചെയ്യുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സും അവർ അട്രാക്ഷൻ, നിങ്ങളെ എങ്ങനെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെന്ന ഒരു തീരുമാനത്തോടു കൂടി വളരെയധികം ശക്തമായ പ്രാർത്ഥന നടത്തുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്കൊരു റീയൂണിയനെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. ഒരു റീയൂണിയൻ അവരുടെ ലൈഫിൽ വേണം എന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു അബദ്ധം പറ്റി, അവർക്കൊരു മോശമായ ബുദ്ധി, അവർക്ക് മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തു, മറ്റേതൊക്കെയോ കാര്യങ്ങളോട് അവർക്ക് അട്രാക്ഷൻ ഫീൽ ചെയ്ത് ആ ഒരു മോശം ബുദ്ധിയെ അവർ വളരെയധികം ശപിച്ച്, അത് അല്ലെങ്കിൽ അവരതിങ്ങനെ തിങ്കിങ് ചെയ്യുമ്പം അവർ പശ്ചാത്തപിക്കപ്പെടുകയാണ്. അവർക്കൊരു അബദ്ധം പറ്റി, തെറ്റ് സംഭവിച്ചു എന്ന് അവർ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അതുപോലെ അവർ ആ ഒരു പാസ്റ്റിൽ നിങ്ങളും അവരും തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നു. നിങ്ങൾ എത്രത്തോളം ശക്തവും വിജയിക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു എന്നും നിങ്ങളിലുള്ള ആ ഒരു നന്മയെയും അതുപോലെ നിങ്ങളിലെ ആ ഒരു സത്യസന്ധതയൊക്കെ അവരിപ്പം ആവർത്തിച്ച് ചിന്തിക്കുന്നു. അവർക്ക് അവരുടെ ആ ഒരു പഴയ ലൈഫ്, ആ ഒരു സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ തിരിച്ചു വേണം എന്നവരിന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മയാണ്, നൊസ്റ്റാൾജിയാണ്. അവർക്കത് മറന്നു കളയാൻ പറ്റുന്നില്ല. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങളുടേതായ ആ ഒരു കെയറിങ് എല്ലാം അവർക്കിപ്പോൾ പൂർണ്ണമായും തിരിച്ചറിയാൻ സാധിക്കുന്നു. അവരതിൽ വളരെ ദുഃഖിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും അവരുടെ സിറ്റുവേഷനിൽ സ്റ്റക്കാണ്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ലോസ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒരു ചെറിയ ഒരു നഷ്ടം കൊണ്ടോ ഒക്കെ ആയിരുന്നല്ലോ നിങ്ങളിൽ നിന്നും അവർ മാറാൻ കാരണമായത്, മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് ഒക്കെ വന്നതിൻ്റെ ഫലമായിട്ട്. പക്ഷേ ഇന്ന് അവർ ആ ഒരു സാഹചര്യങ്ങളിലെല്ലാം സ്റ്റക്കാണ്. അവർക്ക് തേർഡ് സിറ്റുവേഷൻസ് ഇല്ലാണ്ടായിരിക്കുന്നു. അതുപോലെ സാമ്പത്തികം സ്റ്റക്കായി നിൽക്കുന്നു. അവരാഗ്രഹിച്ച ഒരു രീതിയിലും ഒന്നും അവരിലില്ല. അവർ പൂർണ്ണമായും മൈനസായി, അല്ലെങ്കിൽ അവർ നെഗറ്റീവായൊരു സിറ്റുവേഷൻ നിൽക്കുകയാണ്. അവർ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകാനും അവർക്ക് വിജയം കൈവരിക്കാനൊക്കെ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവർ പാസ്റ്റിനെ വിടാൻ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ഓർമ്മകളെ അവരുടെ മൈൻഡിൽ നിന്നും പോകുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളെ ഓർത്ത് അവർ വളരെയധികം വേദനിക്കുന്നു, വളരെയധികം ശക്തമായ വേദന അനുഭവിക്കുന്നു. അതുപോലെ സ്റ്റക്നെസ്, അവർക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ മനസ്സ് ഏകാഗ്രമാകുന്നില്ല അവരുടേതായ വിജയത്തിന് വേണ്ടിയിട്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പശ്ചാത്താപവും കുറ്റബോധവും നിറഞ്ഞ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മുന്നോട്ട് പോകുന്നതെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവർ വളരെയധികം പ്രഷ്യസ് ആയ ഒരു വ്യക്തിയാണ്. വളരെയധികം ബ്ലെസ്സിങ്സും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളും അവരും തമ്മിൽ കൂടിച്ചേരുന്ന സമയത്ത് നിങ്ങളെ യൂണിവേഴ്സ് കണക്റ്റാക്കിയ രണ്ട് വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്ന ടൈമിൽ നിങ്ങൾക്കും അവർക്കും വളരെ പോസിറ്റീവായൊരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നിരാശയും നഷ്ടവും മാത്രമാണ് നിങ്ങളുടെയും ആ പേഴ്സൻ്റെയും ലൈഫിലുള്ളതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കും ഒരു സന്തോഷം ലഭിക്കുന്നില്ല, അവരുടെ ലൈഫിലും സന്തോഷമില്ല. നിങ്ങൾ വീണ്ടും കണക്റ്റഡ് ആവേണ്ടി വരും. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്ന എനർജികൾ ഉള്ളവർ തീർച്ചയായിട്ടും തിരിച്ച് കണക്റ്റഡ് ആക്കും യൂണിവേഴ്സ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് പേരൊക്കെ ചിലപ്പെങ്കിലും ഒരു വിദേശവാസം അല്ലെങ്കിൽ ദൂരെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെയാണ് കാണുന്നത്. ഏകാന്തത അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു പിന്നെ ജാഗ്രത, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തെയും സൂക്ഷിക്കുക എന്നും നമുക്ക് യൂണിവേഴ്സ് ഒരു ഗൈഡൻസ് നൽകുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു പ്രഷ്യസും സന്തോഷവും ഇമോഷണലി ഒക്കെ ഒരു ഹാപ്പിനെസ് വരുന്നു. അതിനുള്ള ഒരു സമയം മാലാഖ ഒരുക്കിയിരിക്കുന്നതായിട്ടാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കി എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബർഡൻ ടെൻ ഓഫ് വാൺസ് ആണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവസാനമാകുന്നു. അതായത് നിങ്ങൾക്ക് ദൈവികമാകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് യാത്ര തിരിച്ചു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ എത്തിച്ചേരും. നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്കും അപമാനത്തിനും ഒറ്റപ്പെടലിനും എല്ലാം ഒരു അവസാനം ദ വേൾഡാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ഒരു മാറ്റം, ഒരു പുതിയ ലോകം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ഏത് രീതിയിലാണോ നിങ്ങൾക്കൊരു എൻഡിങ് ആഗ്രഹിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളെയും നിങ്ങൾ നേരിട്ടതുമെല്ലാം എന്തിനു വേണ്ടിയിട്ടാണോ ആ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങൾ ഒരുപാട് മനസ്സുരുകി പ്രാർത്ഥിച്ചു, പല സാഹചര്യങ്ങളെയും നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത വ്യക്തികളാണ്. ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇനി പോസിറ്റീവായിട്ട് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലോകം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കിനി സാമ്പത്തിക ലോസ് എല്ലാം മാറി നിങ്ങൾക്ക് കരിയറിലൊക്കെ ശോഭിക്കാനും പറ്റും. നിങ്ങൾ എന്തിനാണോ ഹോൾഡ് ചെയ്ത് വെച്ചത്, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണമെന്ന് ആഗ്രഹിച്ചത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന there is something better എന്നാണ്. അതായത് ഈ മെച്ചപ്പെട്ടതായി എന്തോ ഉണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങൾക്ക് യൂണിവേഴ്സ് മെച്ചപ്പെട്ടതായിട്ടൊരു അത്ഭുതകരമായ എന്തോ സൃഷ്ടിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് സ്വയം ചോദിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷിക്കുന്ന, കൂടുതൽ സംതൃപ്തരാക്കുന്ന കാര്യമായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്.
നിങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നൽകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ എ ഇയർ ഫ്രം now എന്നാണ്, ഇപ്പോൾ മുതൽ ഒരു വർഷം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ തുടരുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾ എന്തെല്ലാമാണോ പ്രെയറും പ്രാർത്ഥനയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എന്താണോ ഏറ്റവും ഉചിതമായത്, നിങ്ങൾക്ക് അർഹമാകുന്നത് എന്താണോ അതും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ച് തരുമെന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ മെസ്സേജായിട്ട് നൽകിയിരിക്കുന്നത്. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുകയും നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾ, ബ്ലോക്കേജുകൾ മാറാൻ തീർച്ചയായിട്ടും അതൊരു ഉപകാരമായിരിക്കും. നല്ലതുപോലെ പ്രാർത്ഥിക്കുക. കാരണം നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് അറിയാതെ അല്ല പോകുന്നതെന്നും നമ്മളിലേക്ക് എന്തെങ്കിലും വന്നു ചേരുന്നുണ്ടെങ്കിൽ അതും യൂണിവേഴ്സ് അറിഞ്ഞിട്ട് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു സെപ്പറേഷൻ പീരീഡൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് യൂണിവേഴ്സ് എത്ര കാലമാണോ വെച്ചിരിക്കുന്നത് അത്രയും കാലം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നല്ലപോലെ പ്രാർത്ഥിക്കുക, അഫർമേഷൻസ് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ നല്ല സ്ട്രെങ്തും ശക്തിയുമുള്ള ആളാക്കി മാറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹതയുള്ള എന്ത് കാര്യമാണോ അത് നിങ്ങളിലേക്ക് നൂറ് ശതമാനം എത്തിയിരിക്കും. God bless you.